ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ mutton biryani യുടെ റെസിപ്പിയും അതുപോലെ തന്നെ ഒരു സ്പെഷ്യൽ ചിക്കൻ ഫ്രൈയുടെ റെസിപ്പിയും ഇത് രണ്ടും കൂടെ കാണിച്ചിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് mutton കഴുകി വൃത്തിയാക്കിയിട്ട് കുക്കറിൽ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റ്, അത് ഇത്രയും നമുക്ക് വേണ്ട കേട്ടോ. ഞാൻ പേസ്റ്റ് ആക്കിയപ്പോൾ കുറച്ചധികം ആക്കിയാണ്, ബാക്കി കുപ്പിയിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വയ്ക്കും. അപ്പോൾ അത് നമുക്ക് വേണം. അപ്പോൾ ഞാനൊരു രണ്ട് സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകിൻ്റെ പേസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി പേസ്റ്റ് ചിക്കൻ ഫ്രൈയിൽക്കും വേണം. അപ്പോൾ അതും കൂടെ എടുത്തിട്ട് ഞാനിനി ഇത് കുപ്പിയിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കുകയുള്ളൂ. പിന്നെ ഇതിനകത്തേക്ക് പൊടികൾ വേണം. ഈ രീതിയിൽ നിങ്ങളൊന്ന് mutton biryani വെച്ച് നോക്കിട്ടോ. മട്ടൻ്റെ ചൊവ്വയോ അല്ലെങ്കിൽ കുത്തുമണോ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. ഇനിയിപ്പോൾ അതിനകത്തേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും തക്കാളിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ പൊടികൾ ചേർത്ത് കൊടുക്കുക. പൊടികളായിട്ട് ഇവിടെ ചേർക്കുന്നത് നല്ല ജീരകവും പെരുംജീരകവും കൂടി മിക്സ് ചെയ്തിട്ട് പൊടിച്ചതില്ലേ, ആ പൊടി ഇത്തിരി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കറി മസാലപ്പൊടിയുമാണ് ഇട്ട് കൊടുക്കുന്നത്. മുളക് പൊടി ഇതിനകത്ത് ചേർക്കണില്ല കേട്ടോ. അതുപോലെ തന്നെ ഇതിനകത്ത് വെളിച്ചെണ്ണയോ ഓയിലോ ഒന്നും ഒഴിച്ചു കൊടുക്കണില്ല കേട്ടോ. നമുക്ക് മട്ടൻ്റെ ആ ഒരു കുത്തോ അല്ലെങ്കിൽ ആ ഒരു ചൊവയോ ഒന്നും ഇതിനകത്ത് ഉണ്ടാവില്ല. ഈ രീതിയിൽ ഉണ്ടാക്കി നോക്ക് കേട്ടോ. ഇതിനകത്ത് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. ഉപ്പ് ചേർക്കുന്നത് കട്ടായി പോയിട്ടുണ്ടായിരുന്നു. ഇനി എല്ലാ പൊടികളും ചേർത്ത് കൊടുത്ത ശേഷം ഇത് കൈകൊണ്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ഇതിനകത്ത് വെള്ളം ഒഴിക്കണ്ട കേട്ടോ. ഓൾറെഡി ഇത് വേവുമ്പോൾ വെള്ളം ഇറങ്ങും, അതുകൊണ്ട് വെള്ളം ഒഴിച്ചു കൊടുക്കണ്ട. ഇനി നമുക്ക് ഇത് അടച്ച് വെച്ച് വേവിക്കാം. ഓരോ കുക്കറിനും ഓരോ വിസിലല്ലേ. ഇപ്പോൾ ഈ കുക്കറിൽ രണ്ട് വിസിലുകൊണ്ട് ഇത് വെന്ത് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുക്കറിൽ എത്ര വിസിലാണോ വേവുന്നത് വെച്ചാൽ ആ രീതിയിൽ mutton നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം.
അങ്ങനെ ഞാൻ ആ കുക്കർ അപ്പുറത്ത് അടുപ്പിലേക്ക് വെച്ചിട്ട് ഈ അടുപ്പത്ത് ചോറിലേക്കുള്ള വെള്ളം വെച്ച് കൊടുക്കണം. ഇനി ഈ വെള്ളത്തിലേക്ക് സ്പൈസസ് ഇട്ട് കൊടുക്കണം. അതിന് ഗ്രാമ്പു, പട്ട, ഏലക്കായ, ജീരകം, ബേ ലീഫ്, കുരുമുളക്, തക്കോലം, അങ്ങനെ നമ്മൾ എന്തൊക്കെയാണ് ഇട്ട് കൊടുക്കാറുള്ളത് ആ സ്പൈസസൊക്കെ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ ഇതിനകത്തേക്ക് കുറച്ച് നെയ്യും കൂടെ ഒഴിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഇതിനകത്തേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുക. ഇനി ഈ വെള്ളം നന്നായിട്ട് തിളച്ചതിന് ശേഷമാണ് നമ്മൾ ഇതിനകത്തേക്ക് അരി ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ വെള്ളം തിളയ്ക്കുന്ന സമയം കൊണ്ട് ചിക്കനിലേക്കുള്ള മസാല തേച്ച് വയ്ക്കാം. അപ്പം ഞാൻ എല്ലില്ലാത്ത കുറച്ച് ചിക്കനാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിനകത്തേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകിൻ്റെ പേസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മളെടുക്കുന്ന ചിക്കൻ്റെയും മട്ടൻ്റെയും ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് പൊടികളിൽ വ്യത്യാസം ഉണ്ടാവും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പൊടികളുടെ അളവ് പറയാത്തത്. അപ്പോൾ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു നുള്ളു കറി മസാലയുടെ പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കാശ്മീരി ചില്ലി പൗഡറാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇനി അതിനകത്തേക്ക് ഒരു നുള്ള് ജീരകത്തിൻ്റെ പൊടി ഇട്ട് കൊടുക്കുക. ജീരകത്തിൻ്റെ പൊടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെരുംജീരകവും നല്ല ജീരകവും കൂടി മിക്സ് ചെയ്ത് പൊടിച്ച പൊടിയാണ് കേട്ടോ അത്. പിന്നെ കുരുമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇടിച്ച മുളകില്ലേ അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കോൺഫ്ലോർ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ച് സൊർക്ക അല്ലെങ്കിൽ ചെറുനാരങ്ങയുടെ നീര്, ഇതിലേതെങ്കിലും ഒന്ന് കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ട് ഈ ചിക്കൻ നന്നായിട്ട് മസാല തേച്ച് പിടിപ്പിക്കുക. ഇത് കുറഞ്ഞത് ഒരു അരമണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം കേട്ടോ. ആ നേരം കൊണ്ട് ഇതാ ഇവിടെ വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അപ്പം ഞാൻ കഴുകി വെച്ചിരിക്കുന്ന ബസ്മതി റൈസ് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്.
അങ്ങനെ അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ചോറൊന്ന് വെന്ത് കിട്ടണം. ആ നേരത്ത് ഞാൻ ദാ അവിടെ കച്ചമ്പറിലേക്ക് നേരത്തെ തന്നെ സവാളയും തക്കാളിയും പച്ചമുളകും അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്തേക്ക് തൈരും കൂടെ ചേർത്തുങ്ങാനിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിങ്ങാനിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ആക്കി വെക്കുന്നുണ്ട്. അപ്പോൾ കച്ചമ്പറ അവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോഴത്തേനും ഇതാ ചോറും ഇവിടെ വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി ഈ ചോറൊന്ന് ഊറ്റാനായിട്ട് എടുക്കാം. ചോറ് അവിടെ ഊറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ദമ്മിടാനുള്ള സാധനങ്ങൾ ഉണ്ടാക്കിയെടുക്കുക. അതിന് വേണ്ടിയിട്ട് പാൻ അടുപ്പത്ത് വെച്ച് ചൂടായപ്പോൾ കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ഇത്തിരി കോളം വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമുക്ക് ആദ്യം തന്നെ ഈ മുന്തിരി ഒന്ന് വറുത്ത് കോരി എടുക്കാം. അത് കഴിഞ്ഞ ശേഷം ഈ അണ്ടിപ്പരിപ്പും കൂടെ ഒന്ന് വറുത്ത് കോരി എടുക്കാം. ഇനി നല്ല നൈസായിട്ട് അരിഞ്ഞെടുത്തിരിക്കുന്ന സവാള ഉണ്ട്, അതും കൂടെ ഒന്ന് വറുത്ത് കോരി എടുക്കാം. ഇനി ഒരു തരി പാലിലേക്ക് യെല്ലോ കളറില്ലേ ഫുഡ് കളറ് അത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ പൈനാപ്പിളിൻ്റെ എസൻസില്ലേ അതും ഞാൻ ഇതിനകത്തേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. പാലിൽ തന്നെ വേണമെന്നില്ല, വെള്ളത്തിലാണെങ്കിൽ വെള്ളത്തിലായാലും ആക്കിയെടുക്കാം കേട്ടോ. അതുപോലെ തന്നെ മല്ലിച്ചപ്പും പുതിനയും ഇവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇത് കറി മസാലപ്പൊടിയാണ് കേട്ടോ. പിന്നെ അണ്ടിപ്പരിപ്പും മുന്തിരിയും സവാളയൊക്കെ വറുത്ത് കോരി ആ നെയ്യില്ലേ അതും ഒരു പാത്രത്തിൽ ഒഴിച്ച് മാറ്റിയിട്ടുണ്ട്. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ദമ്മിടാനായിട്ട് വേണ്ടത്. അപ്പോൾ ഇതാ mutton ഇവിടെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. നമ്മളിതിനകത്ത് വേവിക്കാനായിട്ട് വെള്ളമൊന്നും ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നില്ല, ഓയിലോ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. മട്ടണിൽ നിന്നുള്ള നെയ്യും വെള്ളമൊക്കെ ഇറങ്ങി നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ ദമ്മിട്ട് കൊടുക്കുന്ന പാത്രത്തിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന mutton ഇട്ട് കൊടുക്കാം. അപ്പോൾ ആ മട്ടൻ്റെ വെള്ളമൊക്കെ ഇറങ്ങിയിട്ട് ഇത്തിരി ഗ്രേവി ഉണ്ട്, അപ്പോൾ അതൊന്ന് നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് വറ്റിച്ചെടുക്കണം. അപ്പോൾ ഈ പാത്രത്തിലേക്ക് അത് മൊത്തം ഇട്ട് കൊടുത്തിട്ട് കുറച്ച് നേരം ഒന്ന് ചെറിയ തീയിൽ ആ ഗ്രേവി ഒന്ന് വറ്റിച്ചെടുക്കുക. അതിന് ആ നേരം കൊണ്ട് ഞാനിവിടെ ആ ചിക്കനും ഇവിടെ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ.
മട്ടൻ്റെ ഗ്രേവി ഭയങ്കരമായിട്ട് വറ്റണമെന്നില്ല, ചെറുതായിട്ടൊന്ന് ഇതായാൽ മതി. അതിനുശേഷം ഗ്യാസ് ഓഫ് ചെയ്തിട്ട് നമുക്ക് ചോറ് ദമ്മിട്ടെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ എന്താ ഇപ്പോൾ ഒരു ലെയർ ചോറ് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ മുകളിലായിട്ട് ആ നെയ്യില്ലേ അത് ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ യെല്ലോ കളറും എസൻസും കൂടെ മിക്സ് ചെയ്തില്ലേ പാലിൽ, അതും കുറച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കറി മസാലപ്പൊടി ഇങ്ങനെ വെതറി കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ മല്ലിച്ചപ്പും പുതിനയും അരിഞ്ഞു വെച്ചതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ സവാള പൊരിച്ചതും അണ്ടിപ്പരിപ്പും മുന്തിരി ഇത് പൊരിച്ചതും കൂടെ അതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അടുത്ത ലെയറും ഇതുപോലെ ചോറിട്ട് കൊടുത്തിട്ട് നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ഓരോന്നും ആയിട്ട് ഒഴിച്ച് ഇട്ട് കൊടുക്കാം. അങ്ങനെ ലാസ്റ്റ് ലെയറും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് ചെറിയ തീയിൽ അടച്ച് വെച്ച് ദമ്മിട്ടെടുക്കാം. അപ്പോൾ ചിക്കൻ ഫ്രൈയും ഏകദേശം അവിടെ സൈഡിൽ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ പാത്രം നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം കേട്ടോ. അത് കഴിഞ്ഞ് കുറേ നേരം കഴിഞ്ഞിട്ട് നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ നല്ലൊരു സ്മെല്ല് വരും കേട്ടോ. നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു biryani യാണ് കേട്ടോ അത്. ഇനിയിപ്പോൾ ഇതിൽ നിന്ന് ചോറ് മാത്രം മിക്സ് ചെയ്ത് മാറ്റിയിട്ട് അടിയിൽ മസാല വേറെ പാത്രത്തിലാക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ ഇതെല്ലാം കൂടെ ഒന്നിച്ച് മിക്സ് ചെയ്യണമെങ്കിൽ ആ രീതിയിൽ മിക്സ് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ചോറും മസാലയും ഒക്കെ കൂടെ ഒന്നിച്ച് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഈ രീതിയിൽ biryani വെച്ച് നോക്കാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് വെച്ച് നോക്കുക. mutton ഇഷ്ടമല്ലാത്തവർക്കും ചിലപ്പോൾ ഇഷ്ടപ്പെടും. കാരണം മട്ടൻ്റെ കുത്തോ ചൊവയോ ഒന്നും ഇതിനകത്ത് വരുന്നില്ല. ഇതാ കണ്ടില്ലേ, ഇറച്ചിയൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. പെട്ടെന്നൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു biryani യാണ് കേട്ടോ.
അതുപോലെ തന്നെ ഇതിനകത്ത് കാണിച്ചിട്ടുള്ള ചിക്കനും ഈ രീതിയിലൊന്ന് ഫ്രൈ ചെയ്ത് നോക്കിട്ടോ. അപ്പം എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാൻ പ്ലേറ്റിലേക്ക് ചോറിട്ടു, അതുപോലെ ചിക്കൻ ഫ്രൈയും കച്ചമ്പറും അച്ചാറൊക്കെ വിളമ്പി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ, ഒരു സിമ്പിളായിട്ടുള്ളൊരു mutton biryani യുടെ റെസിപ്പിയാണ്. പക്ഷേ അടിപൊളി ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് അമർത്തി കൊടുക്കുക. അപ്പോൾ പുതിയ വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. പുതിയ വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം.